സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നാൽ അത് ലോകത്തിന്റെ ദ്വിതീയനാണ്, ലോകത്തെ രണ്ടാമത്തെ ആളാണ് സയ്യിദുനാ ഇബ്രാഹിം. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരിധികളൊക്കെ വളരെ കൂടും. മറ്റുള്ള പ്രവാചകന്മാരിൽ വില്ലേജുകൾക്കുള്ള പ്രവാചകന്മാരും ഉണ്ടായിരുന്നു. പക്ഷെ അവരിലെല്ലാം തന്നെ ഈ ഒരു സൽഗുണത സമ്പന്നത എല്ലാ പ്രവാചകന്മാരിലും വിളിച്ചിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരിലും ഉണ്ട്, ഇബ്രാഹിം നബിയിൽ മാത്രമൊന്നുമല്ല. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ എന്ന് പറയാൻ, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ, ഇബ്രാഹിം തനിയെ ഒരു സമൂഹമായിരുന്നു എന്ന് പറയാൻ മറ്റുള്ള പ്രവാചകന്മാർ സമൂഹങ്ങളല്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ചേരാനുള്ള ശ്രമം നടത്തുന്ന അത്രയും വലിയ ആളാണ് സയ്യിദുനാ ഇബ്രാഹിം. എങ്കിൽ നിങ്ങൾ എന്റേത്, നിങ്ങൾ ഞങ്ങളുടേത് എന്ന് വാദിക്കുന്ന ഇബ്രാഹിം നബിയെ നിങ്ങൾ അംഗീകരിക്കുമല്ലോ ഏതായാലും എന്ന നിലക്കാണ്. അങ്ങനെ ഒരു ചോദ്യമാണ്, ഒരു ഉള്ളിലെ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയാണ് ഈ പ്രയോഗം ഖുർആൻ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടേത്, ഞങ്ങൾ ഞങ്ങളുടേത് എന്ന് പറയുന്ന ഒരാളാണല്ലോ സയ്യിദുനാ ഇബ്രാഹിം. താൻ തങ്ങളിൽ ഞങ്ങളുടെ ആൾ എന്ന് നിങ്ങൾ ഓരോരുത്തരും വാദിക്കുന്ന സയ്യിദുനാ ഇബ്രാഹിം, ഇബ്രാഹിം ആയിത്തീരാൻ, ഇത്ര വലിയ മഹാനായിത്തീരാൻ അള്ളാഹുവിങ്കൽ ഇബ്രാഹിമിന്റെ ഗുണം എന്തായിരുന്നു? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സർവവിധ സൽഗുണ സമ്പന്നതയുടെയും മൂർത്തിഭാവമാണ്. എന്നിരിക്കവേ ആ ഇബ്രാഹിമിൽ മേളിച്ച ഗുണങ്ങളിൽ വളരെ കുറഞ്ഞ ശതമാനം പോലും നിങ്ങളിൽ കാണുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇബ്രാഹിമിന്റെ ആളാണ് എന്ന് പറയുക എന്നാണ് ഇവിടെ ഖുർആൻ അവിടെ ഒരു നിലക്ക് മനുഷ്യരെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന ഇബ്രാഹിം കാന ഉമ്മ എന്ന് പറഞ്ഞത്, അല്ലാതെ മറ്റു പ്രവാചകന്മാർ സമൂഹങ്ങൾ അല്ലാത്തത് കൊണ്ടല്ല. ഇങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്തെന്നാൽ, ചില ആളുകളൊക്കെ വിചാരിക്കും ഇത്രയൊക്കെ പ്രവാചകന്മാരൊക്കെ ഉണ്ടായിട്ടും ഒരു ഇബ്രാഹിം നബി മാത്രമല്ലേ ഉമ്മത്തായുള്ളൂ, മറ്റു പ്രവാചകന്മാർ ഉമ്മത്തല്ലല്ലോ, അപ്പോൾ പിന്നെ ഞാൻ അധ്വാനിച്ചൊരു ഉമ്മത്താവുന്നത് എങ്ങനെ? അങ്ങനെ ധരിക്കരുത്, അങ്ങനെ ധരിക്കരുത്. ബഹുമാനപ്പെട്ട ഖുർആന്റെ മുഫസ്സിരീങ്ങളിൽ ധാരാളം ആളുകൾ നൽകിയ ഒരു വ്യാഖ്യാനത്തിന്റെ ഭാഗം തന്നെയാണ് ഞാനിവിടെ പറയുന്നത്, അല്ലാതെ എൻ്റെ വകയുള്ള ഒരു വ്യാഖ്യാനം അല്ല. എല്ലാ ജനങ്ങളും എല്ലാ ജനവിഭാഗങ്ങളും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടേത്, ഇബ്രാഹിം എൻ്റേത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ ആൾ എന്ന് വിചാരിക്കുന്ന പ്രവാചകനാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാം. എന്നിരിക്കവേ ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൽ മേളിച്ച സൽഗുണ സമ്പന്നത നിങ്ങളിൽ മേളിക്കാത്തത് എന്ത് എന്നാണ്. വസുആലു ലിമാദ ഇബ്രാഹിം ബിദ്ദാത്തി ദൂന സാഇറിൽ അംബിയാ ദാലിക ലിഅന്നഹു അബുൽ അംബിയാ. പ്രവാചകന്മാരുടെ എല്ലാം ഒരു ആത്മീയ പിതാവ് എന്ന് പറയാവുന്ന ആളാണ് സയ്യിദ്നാ ഇബ്രാഹിം. ولو كان مكانته بين الأنبياء والجميع يتمحكون فيه، حتى المشركون يقولون نحن على دين إبراهيم والنصارى قالوا إنه نصراني واليهود إنه يهودي. എല്ലാവരും യതഹക്കമൂന ഫീഹി. എല്ലാവരും ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിമിന്റെ ആളുകളാണ് എന്ന് ഓരോരുത്തരും വാദിച്ചുകൊണ്ടിരിക്കുന്നു. നഹനു അലാ ദീനി ഇബ്രാഹിം വന്നസാറ യഖൂലു നഹനു ഇന്നഹു നസ്രാനിയുൻ വൽ യഹൂദി ഇന്നഹു യഹൂദിയുൻ. ഓരോരുത്തരും പറയുകയാണ് ഞങ്ങൾ ഞങ്ങളുടെ ആള് ഞങ്ങളുടെ ആള് എന്ന്. അപ്പൊ അത്രയും വലിയ എല്ലാ ചരിത്രത്തിൽ ഈ ചരിത്രം കണ്ട ആളുകളുടെ എല്ലാവരുടെയും താൻ താങ്കളുടേത് എന്ന് ഓരോരുത്തരും വാദിക്കുന്ന മഹാനാണ് സയ്യിദുനാ ഇബ്രാഹിം എന്ന നിലക്ക്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ മേളിച്ചിട്ടുള്ള ഗുണങ്ങൾ എന്തുകൊണ്ട് ഈ സമൂഹങ്ങളിൽ മേളിച്ചിട്ടില്ല എന്ന ചോദ്യമാണ് ഇവിടെ അടിസ്ഥാനപരമായ ചോദ്യം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ മേളിച്ചിട്ടുള്ള കാര്യം എന്ത്? ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവിക സമർപ്പണമാണ്. സ്രഷ്ടാവിന് വേണ്ടിയുള്ള സമർപ്പണം തന്നെ. ഇതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. നഹ്ലിലെ 120-ാമത്തെ വചനമാണ് ഞാനിവിടെ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്കു കിട്ടിയത് മുഴുവനും അള്ളാഹുവിൻ്റെ മുന്നിൽ മടിയില്ലാതെ സമർപ്പിക്കുകയാണ്. ഇതാണ് ഒരു സൃഷ്ടിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിന്റെ ഏറ്റവും ആഴമുള്ള പൊരുളിൽ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം. അല്ലാതെ ഇബാദത്തിന്റെ പുറംപൂച്ചല്ല. ഇബാദത്തിന്റെ പുറംപൂച്ചിന് കൂലി കിട്ടൂല എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷെ അതേ സമയത്ത് ഇബാദത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന, ആരാധനകൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം അതിന്റെ ബാഹ്യമായ ചടങ്ങുകളല്ല, പകരം സമർപ്പണത്തിന്റെ ആഴമാണ്. ഈ സമർപ്പണത്തിന്റെ ആഴം, സമ്പൂർണമായ സമർപ്പണത്തിന്റെ ആഴം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വ്യക്തിയാണ് വ്യക്തികളാണ് അമ്പിയാക്കൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഈ ആരാധനകളുടെ ആഴം എന്താണ്? ആരാധനകളുടെ ആഴം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി തനിക്ക് ലഭിച്ചതെല്ലാം സമർപ്പിക്കുന്ന സൃഷ്ടിയുടെ ഒരു ചടുലമായ മനസ്സാണ്. അതാണ് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അതാണത്, ആ മനസ്സാണ്. സ്രഷ്ടാവായ തന്നെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്നവന്റെ മുന്നിൽ തനിക്ക് അവന് വേണ്ടി, അവനെ പ്രീതിപ്പെടുത്തുന്ന അവന് വേണ്ടി താൻ തനിക്ക് ലഭിച്ചതെല്ലാം സമർപ്പിക്കുന്ന ഒരു ഉദാത്തമായ ഒരു മനസ്സ്. ആ മനസ്സിന്റെ ഏറ്റവും ചർച്ചാ വിധേയനായ ഒരു മഹാനാണ് ആ വിഷയത്തിൽ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ കണ്ടില്ലേ? സ്വന്തം കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറക്കാൻ കൽപ്പിച്ചു. സത്യത്തിൽ അറക്കുന്നില്ല, അറക്കുകയുമില്ല. അറക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മതിക്കുകയില്ല. ഒരു മനുഷ്യനെ ബലി കൊടുക്കാൻ അള്ളാഹു സമ്മതിക്കൂല ഒരിക്കലും. അതുപോലെ ഖദ് കറംനാ ബനി ആദം. പക്ഷെ പരീക്ഷിച്ചു. എന്നാൽ ഇത് പരീക്ഷണമാണ് എന്ന് അറക്കുന്നില്ല, അറക്കാനൊന്നും ഉണ്ടാവില്ല എന്നൊന്നും ഇബ്രാഹിമിനെ അറിയൂല അലൈഹിസ്സലാം. അങ്ങനെ അറിഞ്ഞാൽ പിന്നെ അതൊരു പരീക്ഷണമല്ലല്ലോ. ബഹുമാനപ്പെട്ട ലഹുവൽ ബലാഉൽ മുബീൻ. ഇത് ഏറ്റവും വലിയ പരീക്ഷണമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഏറ്റവും വലിയ പരീക്ഷണമാണ്. തൻ്റെ കുഞ്ഞായ വളരെ ഓടിച്ചാടി തൻ്റെ കൂടെ ഫലമ്മാ ബലഗ മഅഹു സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ എന്ന പിതാവിനോട് കൂടെ ഓടിച്ചാടി നടക്കുന്ന ഒരു പ്രായം കുഞ്ഞിനാകുന്ന സന്ദർഭത്തിൽ, അതാണല്ലോ പിതാക്കൾക്ക് മക്കളിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സല്ലാത്ത സമയമായിരിക്കും. ഓടിച്ചാടി നടക്കുന്ന സന്ദർഭത്തിൽ പിതാവിൻ്റെ കൂടെ, പ്രത്യേകിച്ച് സ്നേഹനിധിയും സ്നേഹസമ്പന്നനുമായ ഒരു പിതാവാണെങ്കിൽ ആ പിതാവിൻ്റെ കൂടെ ഓടി നടക്കുക എന്നുള്ളത് വല്ലാത്തൊരു താല്പര്യമായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. പ്രത്യേകിച്ച് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇടയ്ക്കിടെ വരുന്ന ആളാണ്. കുഞ്ഞിന് വല്ലാത്ത ഇഷ്ടവുമാണ് പിതാവിന്. പിതാവിൻ്റെ പ്രബോധനത്തിന്റെ കേന്ദ്രം എന്നത് ജെറൂസലേമും ഫലസ്തീനും ഒക്കെയാണ്. അവിടെയാണ് പ്രബോധനത്തിന് വേണ്ടി പ്രധാനമായും കൽപ്പിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ഏഷ്യയിലെയും ആഫ്രിക്കയുടെയും പല ഭാഗങ്ങളും ഇബ്രാഹിം നബിയുടെ ദഅവത്തിന്റെ കീഴിലായിരുന്നു. അങ്ങനെയുള്ള സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇടയ്ക്കിടെയാണ് മക്കായിൽ വന്ന് കുഞ്ഞിനെ കാണുക. ആ കാഴ്ചയുടെ സമയം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനത് വല്ലാത്ത ഒരു സമയമാണ്. കുഞ്ഞിനത് വല്ലാത്തൊരു സമയമാണ്. എന്തുകൊണ്ട്? ആ സന്ദർഭത്തിൽ കുഞ്ഞ് കാത്തിരിക്കും, പിതാവ് വരാനും പിതാവിൻ്റെ കൂടെ ചെലവഴിക്കാനും വല്ലാതെ കാത്തിരിക്കുന്നൊരു സമയം. പിതാവ് വന്നാൽ പിതാവിനെ വിട്ടൊഴിയാതെ പിതാവിൻ്റെ കൂടെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു കുഞ്ഞുമോനായിരുന്നു സയ്യിദുനാ ഇസ്മായിൽ. ആ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, ആ കുഞ്ഞുമോനോട് ഒരിക്കൽ പിതാവ് പറയാണ്, മോനെ, നിന്നെ എൻ്റെ കൈകൊണ്ട് അറക്കാൻ എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അത് കുഞ്ഞും സമ്മതിക്കുകയും ചെയ്യുന്നു. കുഞ്ഞിനും ഒന്ന് വിത്ത് ഗുണം 10 ഗുണം എന്നാണല്ലോ. ഇവിടെ ഈ പിതാവിനെയും പുത്രനെയും നമ്മൾ ശരിക്കും വായിക്കണം. ഖാല യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. എന്താണോ കൽപ്പന, കൽപ്പന പോലെ പ്രവർത്തിച്ചു കൊള്ളുക. നിങ്ങളിത് വളരെ ചിന്തിച്ചു നോക്ക്. നമ്മൾ നമ്മളെ കുഞ്ഞിലേക്ക് ഇതൊന്ന് അത് ചിന്തിക്ക്. നമ്മൾ നമ്മുടെ കുഞ്ഞിലേക്ക് ചിന്തിക്ക്. നമ്മൾ നമ്മളിലേക്കൊന്ന് ചിന്തിക്ക്. ഒരു നല്ല കാര്യത്തിന് 10 രൂപ കൊടുക്കുന്ന കാര്യത്തിൽ പോലും മടി കാണിച്ച് ഞാൻ അള്ളാഹുവിനെ സമർപ്പിക്കുന്നവനാണ് എന്ന് ചിന്തിക്കുന്ന ആധുനികനായ ഒരു ആധുനിക ആരാധനാ തൽപരൻ എന്ന് കാണിക്കുന്ന നമ്മളെപ്പോലത്തെ ആളുകൾ, നമ്മളിവിടെ ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കാര്യം അതെന്തുമാകട്ടെ, ഏറ്റവും നല്ല നിധിയായി അള്ളാഹു തആല നൽകിയത് ഇബ്രാഹിം നബിക്ക് നൽകിയത് സ്വന്തം മോനാണ്. ആ മോനെ അങ്ങനെ തന്നെ അറക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. ഇന്നി അറാഫിൽ മനാമി, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നാ. പല ദിവസങ്ങളായി കണ്ടു എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണുന്നത്. പല ദിവസങ്ങളായി കണ്ടു. ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക, എൻ്റെ കൈകൊണ്ട് ഞാൻ തന്നെ നിന്നെ അറക്കണമെന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സ്വപ്നമുണ്ട്. എന്ത് ചെയ്യണം? قال يا أبت افعل ما تؤمر ستجدني إن شاء الله من الصابرين. ഖാല, കുഞ്ഞുമോൻ പറഞ്ഞു, യാ അബതി ഫഅൽ മാ തുഅ്മർ, പിതാവേ, പിതാവേ. യാ അബി എന്ന പ്രയോഗം ഒന്നുകൂടെ വാത്സല്യ പ്രയോഗമാക്കിയാണ് യാ അബത്തി.
യാ അബതി ഫഅൽ യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. 10 ഗുണം 10 ഗുണം തുള്ളിച്ചാടി ഓടി നടക്കുന്ന കുഞ്ഞുമോനോട് പിതാവ് പറയാണ്, കുഞ്ഞുമോനെ നിന്ന എൻ്റെ കൈ കൊണ്ട് അറക്കണം, എനിക്ക് അള്ളാഹിന്റെ കൽപ്പനയുണ്ട്. നമ്മൾ ഏറ്റവും വാത്സല്യനിധിയായ നമ്മുടെ കുഞ്ഞുമോനെ ഈ രംഗത്തൊന്ന് വെച്ച് നോക്ക്, ഒന്ന് വെച്ച് നോക്ക്. ആ പ്രായത്തിലുള്ള മക്കളുള്ള ആളുകൾക്ക് ആണ് ഇതിൻ്റെ വൈകാരികത ശരിക്കും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രായം കഴിഞ്ഞു പോയ മക്കളൊക്കെ ഉള്ള ആളുകൾ, അതിൻ്റെ മധുരമുള്ള ഓർമ്മകളിങ്ങനെ അയവിറക്കുന്ന പിതാക്കന്മാരും മാതാക്കന്മാരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ടാവുമല്ലോ. ഏറ്റവും വലിയ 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 സമാധാനപ്രേമിയും വലിയ വാത്സല്യനിധിയുമായിരുന്നു സയ്യിദുനാ ഇബ്രാഹിം എന്ന് പല സ്ഥലത്തായി ഖുർആൻ പറയുന്നുണ്ട്. അത്രയും വലിയ പിതാവാണിത്, വലിയ സ്നേഹനിധിയാണ്, വല്ലാത്ത സ്നേഹനിധിയാണ് സയ്യിദുനാ ഇബ്രാഹിം. അങ്ങനെയുള്ള മഹാനാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. സ്വന്തം മകനോട് പറയാണ് ഇത്. ഇവിടെ ഈ പിതാവിൻ്റെയും മോൻ്റെയും ഒരു മനസ്സ് നമ്മൾ വായിക്കണം. ഇതാണ് സത്യത്തിൽ. ഇവിടെ കൊല്ലുന്നില്ല, അറക്കുന്നുമില്ല, അതിന് അള്ളാഹു കൽപ്പിക്കുകയില്ല. എന്നാൽ കൊല്ലുകയില്ല അറുക്കുകയില്ല എന്നൊന്നും അപ്പോൾ അവർക്കറിയില്ല. അതൊക്കെ അപ്പോൾ അവർ സമർപ്പിക്കാൻ തീരുമാനിച്ചതാണ്. അഗ്നി എനിക്ക് അഗ്നിയിൽ പ്രവേശിച്ചാൽ അത് തണുപ്പാകുമെന്നുള്ളത് നേരത്തെ ഒരു ചിന്തയല്ലല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഗ്നിയിൽ ഹോമിക്കപ്പെടാൻ, അഗ്നിയിലേക്ക് തയ്യാറാകാൻ പ്രാപ്തനാക്കുന്ന. പകരം അള്ളാഹുവിന് വേണ്ടി എന്ത് ചെയ്താലും വേണ്ടില്ല എന്ന ഒരു വല്ലാത്ത മനസ്സാണ്. അഗ്നി തന്നെ കരിച്ചാലും വേണ്ടില്ല, അത് അള്ളാഹ്ക്ക് വേണ്ടിയായപ്പോൾ എന്തുമായാലും ഇനി എന്തായാലും വേണ്ടില്ല, എന്തും എനിക്ക് വിഷയമല്ല, എനിക്കൊന്നും വേണ്ട, എനിക്കെൻ്റെ റബ്ബല്ലാതെ ഇതെല്ലാം എനിക്ക് നൽകിയ എൻ്റെ സൃഷ്ടാവിന് ഞാൻ വിധേയനാവുക എന്നതിനേക്കാൾ വലിയ ബാധ്യതയൊന്നും എനിക്കില്ല, അതിനേക്കാൾ വലിയ സായുജ്യവും സന്തോഷവും അതും എനിക്കില്ല. ഇതാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാവം. ആ ഭാവം തന്നെയാണ് ഇവിടെ തുറന്നു കാണുന്നത്. അതുകൊണ്ടാണ് ഇന്നി അറാഫിൽ മനാമി അന്നി അത് ബഹുക്ക്. നമ്മളൊക്കെ ഇത് വളരെ ചിന്തിക്കണം. ആരാധനയുടെ പുറം പൂച്ചുകൊണ്ട് ചിരട്ട ഉടച്ചിട്ട് നമ്മൾ വലിയ നിസ്കാരത്താകുമ്പം വെച്ച് ഞാനാണ് വലിയ നിസ്കാരക്കാരൻ, നോമ്പുകാരൻ, ഹജ്ജുകാരൻ, സക്കാത്തുകാരൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തെ പുനഃപരിശോധിക്കണം. എന്തുകൊണ്ട്? ഏറ്റവും വലിയ മാതൃകായോഗ്യമായ വ്യക്തിയായി പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്ന രണ്ടാമത്തെ ആൾ സയ്യിദ്ന ഇബ്രാഹിമാണ് അലൈഹിസ്സലാം. ലഖദ് കാന ലക്കും ഫീ റസൂൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ലോകത്തെ ഏറ്റവും വലിയ മാതൃകാ പുരുഷൻ മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ആൾ സയ്യിദ്ന ഇബ്രാഹിമാണ് അലൈഹിസ്സലാം. അത്രയും വലിയ ആളല്ലേ സയ്യിദ്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് നമ്മൾ ഇത് വായിക്കണം. നമ്മൾ ഇതിനു വേണ്ടി ഇവിടെ ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ആണ് സത്യത്തിൽ നമ്മൾ ഇതാണ് സത്യത്തിൽ വിശ്വാസത്തിന്റെ ഈമാന്റെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. ഇത് നമ്മളെ മനസ്സിനെ മാറ്റി മാറ്റി കൊണ്ടുവരണം. എന്തും ആ അവസ്ഥയിലേക്ക് ആ കുഞ്ഞുമോൻ പോലും സത്തജിദുനി സത്തജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ.
പിതാവേ, എന്തും ചെയ്തോളൂ, കൽപ്പന പ്രകാരം ചെയ്തോളൂ. ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഒരു ഇൻഷാ അല്ലാഹ് പോലും പറയാനുള്ള കാരണം, ഒന്ന് ഇൻഷാ അല്ലാഹ് കൽപ്പനയാണ്. രണ്ടാമത്തത് എന്താണെങ്കിൽ ഞാൻ ക്ഷമിക്കുമെന്ന് കുഞ്ഞ് പറയുന്നുണ്ട്. കാരണം അള്ളാഹുവിനെ സഹായിച്ചാൽ, അള്ളാഹു വിചാരിച്ചാൽ, കാരണം കുഞ്ഞല്ലേ, കത്തിയിൽ വേദനയൊക്കെ അനുഭവിക്കാൻ കുഞ്ഞിനെ പറ്റി സ്വാഭാവികമായും കുഞ്ഞിന് വലിയ വേദന ഉണ്ടാവില്ല, എന്നാലും ഞാൻ ക്ഷമിക്കുമെന്ന് പറയാണ് കുഞ്ഞ്. തുള്ളിച്ചാടി നടക്കുന്ന ചെറു കുഞ്ഞു മോനായ കുഞ്ഞ്, 2 വയസ്സും ചില്ലറയും എന്ന് ചില വ്യാഖ്യാനങ്ങളിൽ കാണാം. അങ്ങനെയുള്ള കുഞ്ഞ് നമ്മൾ ചിന്തിക്കണം. ഇവിടെയാണ് നമ്മൾ, ഇതാണ് സത്യത്തിൽ ഈ ഒരു സമർപ്പണം. അതിവിടെയും ഇത് അഗ്നി കൂട്ടിയിട്ട് അഗ്നിയിലേക്ക് മഹാനായ സയ്യിദ്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എറിയാൻ കൽപ്പിച്ചപ്പോഴും അള്ളാഹുവിൻ ഏകനാണെന്ന സത്യം വെളിപ്പെടുത്തലാണ് ഇബ്രാഹിം നബിയുടെ ലക്ഷ്യം. ഒന്ന്, താൻ അതിനെ ഭയപ്പെടുന്നില്ല. രണ്ട്, അഗ്നിക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഞാൻ എൻ്റെ റബ്ബിൻ്റെ ആളാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഒരു നിശ്ചയദാർഢ്യമാണ്. അല്ലാതെ അള്ളാഹുമായും ഒരു കരാറൊന്നുമല്ല. നേരത്തെ ഒരു കരാറ്, നീ ചാടിക്കോ ഇബ്രാഹിമേ, ഞാനേ ചാടിക്കഴിഞ്ഞാൽ പ്രശ്നം നോക്കണ്ട, ഞാനത് ഇങ്ങനെ, ഇതല്ല, ഇത് ഈ ഒരു കരാറല്ല. ഇതൊക്കെ പിന്നീടുള്ള അറിവാണ്. എന്നാൽ ഒന്നാമത്തെ പ്രഥമമായ ഘട്ടത്തിൽ സയ്യിദ്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതിന് തയ്യാറാകുന്നത് അത് അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. ഒന്ന്, ഈ സത്യസന്ധമായ പരിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം, അതിൻ്റെ പൊരുൾ, വചനം എന്ന് മാത്രമല്ല, വചനം എന്നത് അത് പരസ്പരമുള്ള ഒരു സംബോധനയിലും അതിൻ്റെ കൊള്ളലും കൊടുക്കലും മാത്രമാണ് അതിൻ്റെ വചനം എന്ന കാര്യം പോലും പ്രസക്തമാകുന്നത്. അതിൻ്റെയൊക്കെ അപ്പുറത്ത് ആ ഒരു യാഥാർത്ഥ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന യാഥാർത്ഥ്യം, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, അവനെ അല്ലാതെ നമിക്കേണ്ടതില്ല, അവനല്ലാതെ ആത്യന്തികമായ ഒരു സ്രോതസ്സുമില്ല, തൻ്റെ സ്രഷ്ടാവായ തമ്പുരാനല്ലാതെ ഒരു സ്രോതസ്സുമില്ല, അവനല്ലാതെ ഒന്നുമില്ല, അവനിൽ നിന്നല്ലാതെ ഒന്നും ലഭിച്ചിട്ടില്ല, അവനല്ലാതെ ആരും ആത്യന്തികമായി വിധേയനുമല്ല. ഈ ഒരു കാര്യം ഇതിന്റെ സത്യസന്ധത തെളിയിക്കാൻ തയ്യാറാവുകയാണ് സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം. അതിനെന്ത് നഷ്ടം സംഭവിച്ചാലും ആ നഷ്ടം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ല. ഇതാണ് സത്യത്തിൽ പ്രേമമെന്ന് നമ്മൾ അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ പ്രേമാണ്. ഈമാന്റെ ആഴത്തിൽ ഈമാൻ ഒരു പ്രേമാണ്. ഇതാണ് സത്യവിശ്വാസം. സത്യവിശ്വാസം എന്ന് പറഞ്ഞാൽ അതൊരു പ്രേമമാണ്. അത് അള്ളാഹുവിൻ്റെയും അടിമയുടെയും ഇടയിലുള്ള ഒരു പ്രേമമാകുമ്പോൾ എന്താണ് ആ പ്രേമം? അടിമയുടെ ഉടമക്കാരന്റെ പ്രേമമാണ് അടിമ, ഉടമക്കാരന്റെ പ്രേമമാണ് അടിമ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രേമം കൊണ്ടാണ്, അവന്റെ സ്നേഹം കൊണ്ടാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് ലഭിച്ച് നമ്മൾ ഇങ്ങനെ ഈ സന്തോഷത്തിൽ കഴിഞ്ഞ് ജീവിക്കുന്നത്. ഈ വിശാലമായ ഭൂമി അള്ളാഹുവിന്റെ അടിമയോടുള്ള ഒരു സ്നേഹമാണ്. നമ്മൾ ഇന്ന് കുടിച്ച പച്ചവെള്ളം അള്ളാഹു നമുക്കോട് കാണിച്ച ഒരു പ്രേമത്തിന്റെ, ഒരു സ്നേഹത്തിന്റെ ഭാഗമാണ്. നമ്മൾ ഇന്ന് കഴിച്ച ഭക്ഷണം അള്ളാഹു നമ്മോട് കാണിച്ച ഒരു പ്രേമത്തിന്റെ, സ്നേഹത്തിന്റെ ഭാഗമാണ്. ഇന്നലെ രാത്രി നമ്മൾ ഉറങ്ങിയത്, ഉറങ്ങിയില്ലേ? എന്തായിരുന്നു? എന്താ ഉറക്കം? ഉറക്കത്തിന്റെ ഒരു യാഥാർത്ഥ്യം തന്നെ എന്താണ്? എന്താണ് ആ ഉറക്കം?
ചിന്തിക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ ഉറക്കത്തിന്റെ യാഥാർത്ഥ്യം തന്നെ എന്ത്? അതിനുവേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സമയം സൃഷ്ടിച്ചിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമുഖത്തെ ഒരു പകുതി സമയം ഇങ്ങനെ ഒരു ഹുദൂ സക്കീനത്ത്, ഒരു ശാന്തമായ സൂര്യൻ പോലും ഇല്ലാതെ, അല്ലാതെ രണ്ടാമത്തെ സൂര്യനെ ഒരു സൂര്യൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു സൂര്യൻ തിരിച്ചിങ്ങോട്ട് വരാൻ അല്ലാഹു തആലാക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താ അല്ലാഹു പ്രശ്നം? മിൽക്കി വേയിൽ തന്നെ കോടാന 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 കോടിയ നക്ഷത്രങ്ങളാണ്. ഈ കോടാന കോടി അതിൽ ഏറ്റവും ചെറിയ നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയേക്കാൾ 15 കോടി, ഭൂമിയേക്കാൾ 3 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ മിൽക്കി വേയിലെ ഏറ്റവും ചെറിയ നക്ഷത്രമാണ്. അതിൽ കോടാനക്കോടി നക്ഷത്രങ്ങളുണ്ട്. മിൽക്കി വേന്റെ അപ്പുറത്ത് ഇനിന്റെ ഗാലക്സികളുടെ മഹാലോകം വേറെയുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് പോകാം. ഗാലക്സികളുടെ മഹാലോകങ്ങൾ കിടക്കുന്നുണ്ട്. ആ മഹാലോകങ്ങളിലൊക്കെ എത്ര കോടാനക്കോടി നക്ഷത്രങ്ങളെ അള്ളാഹു തആല അതിന്റെ ക്രമണം കൃത്യമായ ഭ്രമണങ്ങളെ സംവിധാനിക്കുന്ന അള്ളാഹു തആലാക്ക് എന്താ രണ്ട് സൂര്യനെ ആക്കാൻ എന്താ പ്രശ്നം? ഒരു സൂര്യൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നു, അത് കഴിഞ്ഞ് ആ സൂര്യൻ അസ്തമിക്കുമ്പോഴത്തിന് മറ്റേ സൂര്യൻ റൊട്ടേറ്റ് ചെയ്ത് അവിടെ ഉദിക്കുന്നു. എന്താ അങ്ങനെ ആക്കിയാൽ? എന്നാ എന്താ അങ്ങനെ ആക്കിയാൽ എന്താ? അള്ളാഹു തആലാക്ക് അതിന് കഴിയില്ലേ? ഒരു കൃത്യമായ അകലത്തിൽ രണ്ട് സൂര്യനും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു, അതിന്റെ ചക്രം ഇങ്ങനെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ആഴ്ച എന്നോടൊരാൾ അങ്ങനെ ചോദിച്ചു, എന്താ അള്ളാഹു തആലാക്ക് അങ്ങനെ ചെയ്തുകൂടായിരുന്നു? അപ്പൊ ഞാൻ അവൻ്റെ തോളിൽ തട്ടി അവനോട് പറഞ്ഞു, എന്നാ നിനക്ക് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല. അതിൻ്റെ പ്രശ്നം. നമ്മുടെ ഉറക്കം കാര്യം നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്തുകൊണ്ട്? അവിടെ രാത്രി ഉള്ളതുകൊണ്ട്. وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وخاجا وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. ശാന്തമായ അന്തരീക്ഷത്തിൽ ഇന്ന് നമ്മൾ ഉറങ്ങിയില്ലേ? ഇതൊരു ശാന്തതയാണ്. അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു അവസ്ഥ എന്തൊരു മനോഹരമാണ്. ഉറക്കത്തിനെ പറയുമ്പോഴത്തേന് രാത്രി പറഞ്ഞു. എന്തുകൊണ്ട് രാത്രിയുടെ ഉറക്കം എന്ന് പറഞ്ഞാൽ അതാണ് സുഖം. ഇതൊക്കെ അല്ലാഹു തആല നമ്മളോട് കാണിച്ച പ്രേമമാണ്. എല്ലാം നമുക്ക് ഈ സംവിധാനങ്ങളെല്ലാം ഉള്ളത് അള്ളാഹുവിൻ്റെ നമ്മോട് കാണിക്കുന്ന പ്രേമമാണ്. അറ്റ്മോസ്ഫിയറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാണുന്നതെല്ലാം വെച്ചിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംവിധാനമാണ്. എല്ലാം അള്ളാഹു സുബ്ഹാന ഈ പ്രാപഞ്ചിക വിസ്മയങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ സംവിധാനം, അള്ളാഹു അടിമയോട് കാണിച്ച പ്രേമമാണ്. അപ്പോൾ അടിമക്കൊരു ബാധ്യതയുണ്ട്. എന്താണ്? ഉടമക്കാരനെ പ്രേമിക്കുക. പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണത്? പ്രേമം കയ്യിലുള്ളതൊക്കെ നൽകലാണ്, ഒക്കെ നൽകുക. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് 100 അനുഗ്രഹങ്ങളുണ്ട്. അത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒരനുഗ്രഹം ഇവിടെയും സമർപ്പിക്കും, 99 അനുഗ്രഹം പരലോകത്തും സമർപ്പിക്കും.
ഇനിയും അനുഗ്രഹദാതാവാകാൻ അള്ളാഹുവിന് കഴിയില്ലേ? കഴിയും, എമ്പാടും കഴിയും, അത് വേറെ വിഷയം. അപ്പോൾ തന്നെ അടിമ അനുഗ്രഹം കൊണ്ട് മൂടിപ്പോയി, അപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവന് ഏറ്റെടുക്കാനും കഴിയില്ല. ഇന്നലില്ലാഹി മിഅത റഹ്മ, അള്ളാഹു തആലക്ക് 100 അനുഗ്രഹങ്ങളുണ്ട്. ഫബി റഹ്മത്തിൻ വാഹിദ റഹ്മ ബിഹാ, ഒരു അനുഗ്രഹം എടുത്തിട്ട് അള്ളാഹു ഈ പ്രാപഞ്ചിക കാലഘട്ടത്തിൽ ഈ ദുനിയാവിൽ നമുക്ക് അനുഗ്രഹം ചെയ്തു. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല 99 അനുഗ്രഹങ്ങൾ പരലോകത്തും അനുഗ്രഹം ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ലക്ഷ്യം എന്താണ്? അടിമയെ സന്തോഷിപ്പിക്കലാണ്. അടിമയെ പ്രേമിക്കുകയാണ് ഉടമക്കാരൻ. അടിമയെ പ്രേമിക്കുകയാണ് ഉടമക്കാരൻ. സത്യത്തിൽ ഉടമക്കാരനെ അടിമയെ പ്രേമിക്കുന്നതിന് അടിമയെ പ്രേമിക്കേണ്ട ബാധ്യതയൊന്നും ഉടമക്കാരനില്ല. എന്തുകൊണ്ടെന്നാൽ അടിമയുടേതായ ഒന്നും ഉടമക്കാരന്റെ കയ്യിലില്ല. അപ്പോൾ അടിമയെ പ്രേമിക്കേണ്ട, സൃഷ്ടിയെ പ്രേമിക്കേണ്ട ആ കാര്യം സ്രഷ്ടാവിന് ഇല്ല. എന്തുകൊണ്ട്? സൃഷ്ടിയുടേതായ ഒന്നും സ്രഷ്ടാവിന്റെ കൈവശം ഇല്ല. സ്രഷ്ടാവിൻ്റെതെല്ലാം അവൻ്റേതാണ്, സൃഷ്ടിയുടേതൊന്നും അവൻ്റേതല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. ഇനി തിരിച്ച് നമ്മൾ അവിടെ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കുക. അള്ളാഹുവിനെ നമ്മെ പ്രേമിക്കേണ്ട ഒരു ബാധ്യതയുമില്ല. എന്തുകൊണ്ട്? നമ്മുടേതായത് ഒന്നും അള്ളാഹുവിൻ്റെ കയ്യിലില്ല. അള്ളാഹുവിൻ്റെതെല്ലാം അള്ളാഹുവിൻ്റെതാണ്. ഇനി നമ്മളെ കാര്യം എടുത്താലോ, നമ്മുടേതൊന്നും നമ്മുടേതല്ല. അപ്പോൾ അള്ളാഹു നമ്മെ പ്രേമിക്കുന്നത് പോലെയും പോരാ നമ്മൾ അള്ളാഹിനെ പ്രേമിക്കുന്നത്. നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫിലോസഫിക്കൽ ബേസ് നമ്മൾ ആലോചിച്ചാൽ, അതിൻ്റെ ഒരു സൂക്ഷ്മമായി നമ്മളതിനെ ഒന്നുകൂടെ പഠനവിധേയമാക്കിയാൽ, ഉടമക്കാരൻ അടിമയെ പ്രേമിക്കുന്നത് പോലെ അടിമ ഉടമക്കാരനെ പ്രേമിച്ചാൽ മതിയാവൂല. എന്തുകൊണ്ട്? ഉടമക്കാരനെ സംബന്ധിച്ചിടത്തോളം അടിമയെ സൃഷ്ടിച്ചു എന്നതിനപ്പുറം അടിമയിൽ നിന്ന് ഒന്നും ഉടമക്കാരൻ സ്വീകരിച്ചിട്ടില്ല. പകരം ഉടമക്കാരൻ ഒന്നും ഇങ്ങോട്ട് വാങ്ങാതെ അടിമക്ക് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നുമില്ല. അള്ളാഹുവിൻ്റെതായ എന്തെങ്കിലും ഒന്ന് നമ്മൾ കൊടുത്തതല്ല, ഒന്നുമില്ല. നമ്മൾ ആരും കൊടുക്കേണ്ടതുമില്ല, ഒരാൾ കൊടുക്കേണ്ട ബാധ്യതയുമില്ല. ഈ ലോകത്തുള്ളവർക്ക് മുഴുവനും രാവും പകലന്തിയോളും മനുഷ്യർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഖിയാമത്ത് നാൾ വരെ കൊടുത്താലും മാ നഖസ ഫീ മുൽക്കിഹി ശൈഉൻ, അവൻ്റെ അധികാര ഖജനാവിൽ ഒരല്പം പോലും കുറയുകയുമില്ല. അത്രയും വലിയ സമുന്നതനാണ് അള്ളാഹു. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ സദാ നേരവും അവൻ നമ്മെ പ്രേമിച്ച് നമുക്ക് വേണ്ട സൗകര്യങ്ങൾ അനുഗ്രഹിച്ച് അവൻ നമ്മെ സദാസമയവും അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം. അവൻ നമ്മെ പ്രേമിച്ചുകൊണ്ടേയിരിക്കണം, അവൻ നമ്മെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. ഇനി തിരിച്ചോ, സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കണം. സൃഷ്ടിയുടെ കയ്യിൽ സ്രഷ്ടാവിൻ്റെതല്ലാതെ ഒന്നുമില്ല. അവൻ്റെ ഫണ്ടില്ല, അവന് സ്വയം ഫണ്ടില്ല. അവൻ്റെ മുദ്ര തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അവൻ്റെ അടിത്തറ തന്നെ അതാണ്. ഒന്നും ഇന്റേതല്ല, ഒന്നും ഇന്റേതല്ല. ഇത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിൽ ലയിക്കുക, അതാണ് സത്യത്തിൽ ശുക്ർ. ഇബ്രാഹിം നബിയെ ഷാക്കിർ എന്ന വാക്ക് ഖുർആൻ പറയുന്നുണ്ട്. ഷാക്കിറൻ ലി അൻഉമിഹി ഇജ്തബാ, ഷാക്കിറൻ ലി اجتباه شاكرا لأنعمه اجتباه وهداه إلى صراط مستقيم. ഷാക്കിറൻ ലിഅൻഉമിഹി, തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി കാണിച്ചവൻ ഇബ്രാഹിം. شاكرا لأنعمه، شاكرا لأنعمه اجتباه وهداه إلى صراط مستقيم وآتيناه في الدنيا حسنة وإنه في الآخرة لمن الصالحين. شاكرا لأنعمه. ഇതാണ് സത്യത്തിൽ നമ്മുടെ അടിസ്ഥാന ബാധ്യത. എന്റേതൊന്നും എന്റേതല്ല, എൻ്റെ രക്ഷിതാവിൻ്റേതാണ് എന്ന ബോധമാണ് ഇബ്രാഹിം നബിയുടെ മാതൃകയിലെ ഏറ്റവും വലിയ മാതൃക. ഈ ഒരു ബോധത്തിൽ നമ്മൾ എത്തിയാൽ നമ്മൾ ഇബ്രാഹിമിയാവും. നമുക്കൊരു പുതിയ പേര് വരും, ഇബ്രാഹിമി. അതാണ് സകൃത്യമായ ഹനീഫൻ മുസ്ലിമൻ. ആ പ്രതിജ്ഞയാണ് വജ്ജഹത്തുവിൽ നമ്മൾ പറയുന്നത്. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ. ഹനീഫൻ മുസ്ലിമൻ എന്ന് ഖുർആൻ പറഞ്ഞത് ഇബ്രാഹിം നബിയെയാണ്. അതിനെ മാതൃകയാക്കി നമ്മളാകുമ്പോൾ നമ്മൾ ഒരു ഹനീഫ് മുസ്ലിമാകും. ഹനീഫൻ മുസ്ലിമൻ എന്ന വാക്ക് ഖുർആൻ നിറച്ച് പറഞ്ഞിട്ടുണ്ട് ഇബ്രാഹിം നബിയെ കുറിച്ച്. മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്റാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ, വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ. ഒരുപാട് സ്ഥലങ്ങളിൽ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹനീഫ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പ്രാർത്ഥന നമ്മുടേതായി പറയുകയാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമ എന്ന്. ഈ ഹനീഫ് മുസ്ലിമാകാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് ഒരു മാനസിക ഭാവത്തെ നേടിയെടുക്കുക. അത് വളരെ പ്രയാസമുള്ള സംഗതിയുമാണ്. എന്റേതൊന്നും എന്റേതല്ല, എന്റേതൊന്നും എന്റേതല്ല, ഒന്നും എന്റേതല്ല എന്ന ധാരണ. എന്റേതൊന്നും എന്റേതല്ല, എന്റേതൊന്നും എന്റേതല്ല, ഞാൻ എല്ലാം എൻ്റെ രക്ഷിതാവിന് വിധേയനാണ്, ഒന്നും എന്റേതല്ല, ഒന്നും എന്റേതല്ല, എല്ലാം എൻ്റെ രക്ഷിതാവിൻ്റെതാണ്. അപ്പൊ അവന് സമർപ്പിക്കുക എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ധർമ്മമാണ്. ഇതാണ് ശാക്കിർ അലി അൻഉമിഹി. 2.5% സക്കാത്ത് കൊടുക്കുന്നതിൽ നമ്മൾ മടി കാണിക്കുന്നു. എന്നാൽ 100% കൊടുക്കാൻ വൈമനസ്യമുള്ള ആളല്ല സയ്യിദ്നാ ഇബ്രാഹിം. നിങ്ങൾ ചിന്തിക്കുക, വളരെ നമ്മൾ ചിന്തിക്കണം. തൻ്റെ സഹോദരന് വേണ്ടി സമർപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സഹായം കാണിക്കുന്നതിൽ നമ്മൾ വിമുഖത കാണിക്കുകയും ആരാധനയുടെ പുറം പൂച്ചിൽ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യുന്നു. അതേ സമയത്ത് തൻ്റെ സഹോദരന് വേണ്ടി എന്തും ചെയ്യാൻ തൽപരനായ സയ്യിദ്നാ ഇബ്രാഹിമിനെ നമ്മൾ കാണുന്നു അലൈഹിസ്സലാം. മാനവ സമൂഹത്തിന് ഈ കാണുന്ന വെളിച്ചമെല്ലാം നൽകിയത് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അധ്വാനമാണ്. ചിന്തിക്കുക.
സ്രഷ്ടാവിന് വേണ്ടി ഒരു നേര് പറയേണ്ടി വന്നാൽ, ഒരു നേര് പറയേണ്ടി വന്നാൽ, ഒരു നേര്, അത് നേരാണ്, ഒരു നേര് പറയേണ്ടി വന്നാൽ അത് തനിക്ക് നഷ്ടമുണ്ടാക്കുമോ എന്ന് വിചാരിച്ച് പല ആളുകളും ആ നേരിനെ മൂടി വെക്കുന്നു. എൻ്റെ ജീവിതത്തിൽ തന്നെ പലപ്പോഴും എന്നോട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, സംഗതി പറയേണ്ടതാണ്, പക്ഷെ പറയാൻ പറ്റൂല, അതുകൊണ്ട് പറയാത്തതാണ് എന്ന്. ചില സത്യങ്ങൾ പറയുമ്പോൾ ചില ആളുകൾ രഹസ്യമായി പറയും, അത് പറയേണ്ട സത്യം തന്നെയാണ്, അത് സംഗതി പറയേണ്ടത് തന്നെയാണ്, പക്ഷെ പറയാൻ തയ്യാറാവില്ല. പലപ്പോഴും നമ്മളെപ്പറ്റി നമ്മൾ പറയാം, നമ്മൾ നമ്മളെപ്പറ്റി പറയുക, ഒരു സത്യം തുറന്ന് പറയാൻ നമുക്ക് നഷ്ടം സംഭവിക്കും എന്ന കാരണത്താൽ ആ സത്യം നമ്മൾ പറയില്ല. അസത്യമാണ് അങ്ങേ പുറത്തുള്ളത് എന്ന് നമുക്കറിയാമായിട്ടും അവിടെയാണ് ധാരാളം തൂക്കമുള്ളത്, അവിടെയാണ് കനുള്ളത്, അവിടെയാണ് ആൾക്കൂട്ടുള്ളത്, അവിടെയാണ് പണക്കാരും, അവിടെയാണ് രാഷ്ട്രീയക്കാരും, അവിടെയാണ് അധികാര സ്രോതസ്സും ഉള്ളത് എന്ന പേരിൽ നമ്മൾ ആ ഭാഗത്തേക്ക് തൂങ്ങി നിൽക്കും. ഒറ്റയ്ക്ക് മറ്റൊരാളെ സത്യസന്ധനെ കാണുമ്പോൾ പറയും, നിർവാഹമില്ലാത്തതുകൊണ്ടാണ് കേട്ടാ എന്ന് പറയും. എന്നിട്ട് നമ്മൾ വജ്ജത്ത് കെട്ടിയിട്ട് എന്തും പറയും, നിസ്കാരം തക്ബീർ കെട്ടിയിട്ട് വജ്ജത്ത് വജ്ഹി അല്ലദീ ഫത്തറ. ഇതിനേക്കാൾ വലിയ ഒരു ഇരട്ടത്താപ്പ് എന്താണ്? നിങ്ങൾ ചിന്തിക്കുക. തനിക്ക് എന്ത് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, സത്യത്തിന് വേണ്ടി സമർപ്പിക്കൽ തൻ്റെ സ്രഷ്ടാവിനോടുള്ള പ്രേമത്തിന്റെ ഏറ്റവും അടിസ്ഥാന ബാധ്യതയാണ്. തൻ്റെ സ്രഷ്ടാവിന് വേണ്ടി താൻ സമർപ്പിക്കേണ്ടതാണ്. തൻ്റെ ജീവിതത്തിലെ തന്നെ മുച്ചൂട് മൂടി നിൽക്കുന്ന തൻ്റെ ബാധ്യത തൻ്റെ സ്രഷ്ടാവിന് വേണ്ടി സമർപ്പിക്കലാണ്. ഈ സ്രഷ്ടാവിന് വേണ്ടി സമർപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാന ഭാഗമാണ് എന്ത്? എന്ത് തനിക്ക് കിട്ടിയതും സ്രഷ്ടാവിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ തനിക്കൊരു മടിയുമില്ല. ഒരു സത്യം പുറത്തു വരുന്നതിന് പിന്നിൽ തനിക്ക് എന്ത് നഷ്ടം സംഭവിച്ചാലും വേണ്ടില്ല, ഇത് താൻ സഹിക്കാൻ തയ്യാറാണ്. ഇതാണ് ഇബ്രാഹിമി ഭാവം. ഇതിൻ്റെ പേരിലാണ് നമ്മൾ ഉളുഹിയ്യത്ത് നടത്തുന്നത്. സത്യത്തിൽ ഉളുഹിയ്യത്ത് ഇല്ലേ ഇല്ലേ എന്ന് അന്വേഷിക്കുന്നു. പക്ഷേ ഈ ഉളുഹിയ്യത്തിന്റെ അടിസ്ഥാനം നമ്മളെ കയ്യിലുണ്ടോ? ഉളുഹിയ്യത്ത് വളരെ നല്ല കാര്യമാണ്, അത് ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ ബലിയുടെ ഒരു അടിസ്ഥാനം എന്താണ്? ഈ ബലിയുടെ ഒരു അടിസ്ഥാനം എന്താണ്? സമർപ്പിത മനസ്സാണ്. ഒരു സമർപ്പിത, ഒരു നേരിന് വേണ്ടി സമർപ്പിച്ച ഒരു മനുഷ്യന്റെ സമർപ്പിത മനസ്സാണ് സത്യത്തിൽ ഒരു കർമ്മത്തിലൂടെ നമ്മൾ കൊല്ലം കൊല്ലം ആ ഒരു കർമ്മത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. ഒരു സമർപ്പിത മനസ്സാണ്.